അരീക്കര സെന്റ് റോക്കീസ് ഇടവകയുടെ ശതോത്തര രജത ജൂബിലിയുടെ ഭാഗമായി ഇടവകയിലെ 80 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഇടവക അംഗങ്ങളുടെ സംഗമം നടത്തുകയും അവരെ ആദരിക്കുകയും ചെയ്തു. അരീക്കര KCYLന്റെ നേതൃത്വത്തിൽ ജൂബിലി പ്രോഗ്രാം കമ്മിറ്റിയുടെയും പാരിഷ് കൗൺസിലിന്റെയും സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഇടവക വികാരി ഫാദർ സ്റ്റാനി ഇടത്തിപ്പറമ്പിൽ യോഗം ഉദ്ഘാടനം ചെയ്തു. KCYL പ്രസിഡന്റും പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനുമായ ജോണിസ് പി സ്റ്റീഫൻ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കമ്മിറ്റി ജോയിന്റ് കൺവീനർ ജിനോ തട്ടാറുകുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. സംഗമത്തിൽ പങ്കെടുത്ത ഏറ്റവും മുതിർന്ന അംഗമായ അമ്മായിക്കുന്നേൽ മത്തായിയെ പൊന്നാടി അണിയിച്ച് പള്ളി വികാരി ആദരിച്ചു. പ്രോഗ്രാം കമ്മിറ്റിയെ പ്രതിനിധീകരിച്ച് ബിനി ജെയിംസ് സ്വാഗതവും KCYL secretary Anumol Saju നന്ദിയും പറഞ്ഞു. മുതിർന്ന മാതാപിതാക്കൾക്കായി കുമ്പസാരവും പരിശുദ്ധ കുർബാന സ്വീകരണവും പ്രത്യേകമായി നടത്തപ്പെട്ടു. പ്രത്യേക കുർബാനയ്ക്ക് കുര്യനാട് സെന്റ് ആൻസ് സ്കൂൾ പ്രധാന അധ്യാപകൻ ഫാദർ മജേഷ് CMI നേതൃത്വം നൽകി. കുമ്പസാരം, കുർബാന സ്വീകരണം തുടങ്ങിയ കർമ്മങ്ങൾക്ക് ജൂബിലി ആഘോഷ വൈസ് ചെയർമാൻ ഫാദർ വിൻസെന്റ് പുളിവേലിൽ നേതൃത്വം നൽകി. സ്റ്റിമി വിൽസൺ, സി ജൂബി, ജിബി പരപ്പനാട്ട്, അലക്സ് പുത്തൻമറ്റത്തിൽ, ബിനു പീറ്റർ പരപ്പനാട്ട്, സജി തോട്ടിക്കാട്ട്, ജോസ്മോൻ ബിജു, അഞ്ചൽ ജോയ്, അലക്സ് സിറിയക്, മെർവിൻ ജോസ്, അബിയ ടോമി, ബിജു കണ്ടച്ചം കുന്നേൽ, ലൈബി സ്റ്റീഫൻ, അനീഷ ഫിലിപ്പ്, IC Sunny, Reji Joseph, കൈക്കാരന്മാരായ ജോമോൻ ചകിരിയിൽ, സാബു കരിങ്ങനാട്ട് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഇടവകയിലെ KCYL അംഗങ്ങളും മുതിർന്ന അംഗങ്ങളും തമ്മിലുള്ള സംവാദവും അനുഭവങ്ങൾ പങ്കുവച്ചതും ഏറെ ഹൃദ്യമായ അനുഭവമായിരുന്നു. 80 വയസ്സിന് മുകളിലുള്ള 56 പേർക്ക് മൊമന്റോ നൽകി ആദരിച്ചു. ക്രിസ്മസ് പാട്ടുകൾ പാടിയും ഓർമ്മകൾ പങ്കുവച്ചും മുതിർന്ന അംഗങ്ങൾ പരിപാടിയിൽ സജീവമായി പങ്കെടുത്തു. കലാപരിപാടികൾക്ക് ശേഷം സ്നേഹവിരുന്നോടെ യോഗം അവസാനിച്ചു. i4U news, Ettumanoor.